ഏറ്റവും വേഗതയേറിയ ആകാശ് പക്ഷിയെ കുരങ്ങൻ തോൽപ്പിച്ചാൽ എന്ത് സംഭവിക്കും? ഹനുമാന്റെയും ഗരുഡന്റെയും കോമ്പിനേഷൻ, ആരാണ് വേഗതയേക്കാൾ കൂടുതൽ? അത് അഭിമാനത്തിന്റെയും വിനയത്തിന്റെയും യഥാർത്ഥ ഭക്തിയുടെയും പാഠമാണ്. എന്നാൽ ദൈവങ്ങളുടെ ഈ യുദ്ധത്തിൽ ആരാണ് വിജയിച്ചത്? ആത്യന്തികമായി വിജയിച്ചത് ആരാണ്? ശക്തിയാണോ അതോ ഭക്തിയാണോ? കണ്ണൻ ദ്വാരക ഭരിച്ചിരുന്ന കാലത്ത് ഒരു ദിവസം ഭാമയ്ക്ക് പാരിജാത പുഷ്പത്തെക്കുറിച്ച് മോഹം തോന്നി. ഉടനെ കണ്ണൻ സ്വർഗലോകത്തേക്ക് പോയി പാരിജാത പുഷ്പം കൊണ്ടുവന്ന് ഭാമയ്ക്ക് കൊടുത്തു. ഇത് കേട്ടപ്പോൾ രുക്മിണിക്ക് ഭാമയോട് അസൂയ തോന്നി. അവളാണ് ഏറ്റവും സുന്ദരി എന്ന് രുക്മിണി കരുതി. തനിക്ക് ലഭിക്കാത്ത പുഷ്പം സ്വന്തമാക്കാൻ ഭാമയ്ക്ക് അവകാശമില്ലെന്ന് അവൾ കരുതി. അതേസമയം കണ്ണൻ ഗരുഡനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. ഹനുമാന്റെ മഹത്തായ ഭക്തിയെക്കുറിച്ചും മഹത്തായ ശക്തിയെക്കുറിച്ചും ജോലികൾ പൂർത്തിയാക്കാനുള്ള കഴിവിനെക്കുറിച്ചും കണ്ണൻ അവനോട് പറഞ്ഞു. ഹനുമാൻ തന്നേക്കാൾ മികച്ചവനാണ് എന്നത് ഗരുഡൻ ഇഷ്ടപ്പെട്ടില്ല. ഒരു കുരങ്ങൻ എന്നേക്കാൾ മികച്ചതായിരിക്കുമോ? ഗരുഡൻ ചിന്തിച്ചതുപോലെ. രുക്മിണിയുടെയും ഗരുഡന്റെയും അസൂയ അകറ്റാൻ കണ്ണൻ വിചാരിച്ചു. അവൻ ഗരുഡനെ വിളിച്ചു പറഞ്ഞു, ഉടൻ പോയി രാമനും സീതയും നിന്നെ വിളിക്കുന്നു എന്ന് പറയൂ, ഹനുമാനെ കൊണ്ടുവരിക. ഗരുഡൻ പോയി. എന്നിട്ട് രുക്മിണിയും ഭാമയെയും വിളിച്ചു പറഞ്ഞു, അല്പസമയം കഴിഞ്ഞ് ഹനുമാൻ വരാൻ പോകുന്നു. ഞങ്ങളും കണ്ണനും രുക്മിണിയും ഭാമയായി അവതരിച്ചാൽ അവൻ വണങ്ങില്ല, അവൻ ഉടനെ തിരികെ പോകും. ഞാൻ രാമനായി അവതരിക്കാൻ പോകുന്നു. നിങ്ങൾ രണ്ടുപേരിൽ ഒരാൾ ഉടൻ തന്നെ സീതയായി മാറണം. കാട്ടിൽ ജീവിച്ചിരുന്ന സീതയായി രൂപാന്തരപ്പെടാൻ ഇത്ര ബുദ്ധിമുട്ടായിരുന്നു. ഉദാസീനയായി ചിന്തിച്ച രുക്മിണി പലതരം മേക്കപ്പ് ചെയ്യാൻ തുടങ്ങി. സീതയുടെ ലളിതമായ രൂപത്തിന് പകരം അവൾക്ക് സമ്പത്തിന്റെ രൂപമായിരുന്നു. ഹനുമാൻ നിന്നെ ഈ രൂപത്തിൽ സീതയായി സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൻ അവളോട് പോകാൻ പറഞ്ഞു. അവൻ ഭാമയെ വിളിച്ചു പറഞ്ഞു, നീ ഉടനെ സീതയായി മാറണം. ഭാമ ഉടൻ തന്നെ മേക്കപ്പ് നീക്കി സിമ്പിൾ ലുക്കിൽ കണ്ണന്റെ മുന്നിൽ നിന്നു. ആ സമയം ഗരുഡൻ ഹനുമാനെ കൊണ്ടുവന്നു. രാമനെയും സീതയെയും ദർശിച്ച ശേഷം ഹനുമാൻ സന്തോഷത്തോടെ നൃത്തം ചെയ്തു. അവൻ സന്തോഷത്തോടെ രാമനാമം ജപിച്ചു. ഞങ്ങൾ തുടരുന്നതിനു മുമ്പ് ഈ കഥയുടെ ദൈവിക സാരാംശം നിങ്ങൾക്ക് അനുഭവപ്പെട്ടുവെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ പുണ്യകഥകൾ നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ കഠിനമായി പ്രയത്നിച്ചു. പകരം ഞങ്ങൾ ആവശ്യപ്പെടുന്നത് വളരെ ലളിതമായ ഒരു കാര്യമാണ്, ഒരു ലൈക്ക്. ദയവായി ആ ലൈക്ക് ബട്ടൺ അമർത്തി നിങ്ങളുടെ പിന്തുണ അറിയിക്കുക. നമുക്ക് തുടരാം. സുന്ദരിയായ സ്ത്രീയെന്ന അഹങ്കാരം രുക്മിണിക്ക് നഷ്ടപ്പെട്ടിരിക്കണം. പക്ഷേ ഭാമയോടുള്ള അവളുടെ അസൂയ കൂടുതൽ വർദ്ധിച്ചു. അവളുടെ രൂപം കൊണ്ട് ഭാമ എന്നെ കീഴടക്കി. എന്റേതിനേക്കാൾ എന്ത് സ്നേഹമാണ് അവൾക്ക് കണ്ണോടുള്ളത്. അവൾക്ക് വീണ്ടും ദേഷ്യം തോന്നി. ഇത് മനസ്സിലാക്കിയ കണ്ണൻ രുക്മിണിയും ഭാമയും വിളിച്ചു. നിങ്ങളിൽ ആരാണ് എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതെന്ന് അറിയാൻ ഞാൻ ഒരു ടെസ്റ്റ് നടത്തുകയാണ്. വിജയിക്കുന്നവൾ മികച്ച കാമുകൻ ആയിരിക്കും. ഉടനെ രുക്മിണി വിചാരിച്ചു, എന്നേക്കാൾ ശ്രേഷ്ഠമായ എന്ത് സ്നേഹവും ഭക്തിയുമാണ് ഭാമയ്ക്കുള്ളത്. ഞാൻ വിജയിക്കുമെന്ന് ഉറപ്പാണ്. അഭിമാനത്തോടെ നിന്നു. ഒന്നും മിണ്ടാതെ കണ്ണനെ ധ്യാനിച്ച് ഭാമ അവിടെ നിന്നു. അവിടെ ഒരു സ്കെയിൽ കൊണ്ടുവരാൻ കണ്ണൻ ഉത്തരവിട്ടു.
ഈ സ്കെയിൽ നിറയെ വില കൂടിയ സാധനങ്ങൾ വയ്ക്കുന്നത് ആരാണ് നല്ലത്? കണ്ണൻ പറഞ്ഞു. ഉടനെ രുക്മിണി നവമണി പതിച്ച ആഭരണങ്ങളെല്ലാം സ്കെയിലിലേക്ക് അടുക്കിവെച്ചു. ചെതുമ്പലുകൾ ഒട്ടും അനങ്ങിയില്ല. പട്ടുനൂലുകളും വിലപിടിപ്പുള്ള സാധനങ്ങളുമെല്ലാം ഇട്ടിട്ടും തുലാസുകൾ അതേപടി തുടർന്നു. നിരാശയായ രുക്മിണി തന്റെ തോൽവി സമ്മതിച്ചു. അടുത്തത് ഭാമയുടെ ഊഴമായിരുന്നു. ഭാമ ഒന്നും ചെയ്തില്ല. വില കൂടിയ ആഭരണങ്ങൾ അവൾ അന്വേഷിച്ചില്ല. അടുത്ത് വളർന്നു നിന്നിരുന്ന ഒരു തുളസിയില പറിച്ചെടുത്ത് അവൾ തളികയിൽ വെച്ചു. അവൾ കണ്ണുകൾ അടച്ചു മന്ത്രിക്കാൻ തുടങ്ങി. കണ്ണ, കണ്ണ, അവൾ പറഞ്ഞു. എന്തൊരു അത്ഭുതം! ഇത്രയധികം ആഭരണങ്ങളാൽ അനങ്ങാതെ കിടന്നിരുന്ന തകിട് തുളസിയില തൊടുമ്പോൾ തന്നെ താഴേക്ക് നീങ്ങി. സ്നേഹം ഹൃദയത്തിന്റേതാണ്. അത് കാണിക്കേണ്ട ഒന്നല്ല. ഈ സംഭവം ഈ വസ്തുത തെളിയിക്കപ്പെട്ടു. രുക്മിണിയുടെ അഭിമാനം പറന്നുപോയി. ഭാമയോടുള്ള അവളുടെ അസൂയ പ്രണയമായി മാറി. കണ്ണൻ ഗരുഡനെ നോക്കി ഹനുമാനെ അവിടെ ഉപേക്ഷിച്ച് വരാൻ ആജ്ഞാപിച്ചു. ഭഗവാൻ കയറിയ തോളിൽ ഈ വാനരൻ കയറുമോ എന്ന് ഗരുഡൻ ക്രുദ്ധനായി. പക്ഷേ എന്താണ് ചെയ്യേണ്ടത്? കണ്ണന്റെ ആജ്ഞയാണ്. ഞാൻ പോകുന്ന സ്പീഡിൽ ഈ കുരങ്ങൻ താഴെ വീണ് ചതഞ്ഞരയുമെന്ന് കരുതി. ഗരുഡൻ ഹനുമാനെ തോളിലേറ്റി പറന്നു. ഹനുമാൻ ഗരുഡനോട് പറഞ്ഞു, ഹേ ഗരുഡ, നിന്റെ വേഗത ഇത്ര വലുതാണോ? രാമനെയും ലക്കുവരനെയും വഹിച്ചുകൊണ്ട് ഞാൻ ചാടിയ വേഗതയുടെ ആയിരത്തിലൊന്നു പോലും നിനക്കില്ല. അരനിമിഷം കൊണ്ട് ഞാൻ സഞ്ജീവി മലയിൽ എത്തി, ഹനുമാൻ പറഞ്ഞു. ഗരുഡനെ വേഗത്തിലാക്കാൻ പ്രേരിപ്പിച്ചു. വേഗതയിൽ ഗരുഡൻ തളർന്നു. തളർന്നുപോയ ഗരുഡനെ ഹനുമാൻ വാലിൽ പിടിച്ച് അര സെക്കൻഡിനുള്ളിൽ ലക്ഷ്യത്തിലെത്തി. ഹനുമാന്റെ അഹങ്കാരത്താൽ അസ്വസ്ഥനായ ഗരുഡൻ ഹനുമാനെ നമസ്കരിച്ചു പറഞ്ഞു, ഹേ ഹനുമാൻ, ഞാൻ പരാജയപ്പെട്ടു. നീ എന്റെ അഹങ്കാരത്തെ ഭംഗപ്പെടുത്തി എന്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ചു. ഞാൻ നിന്നെ വണങ്ങുന്നു. ആത്യന്തികമായി യഥാർത്ഥ ഭക്തി അളക്കുന്നത് മഹത്തായ വഴിപാടുകളാലോ ബാഹ്യരൂപങ്ങളാലോ അല്ല, മറിച്ച് ഹൃദയത്തിന്റെ ആത്മാർത്ഥതയാണ്. രുക്മിണി വിനയത്തിന്റെ അഗാധമായ പാഠം പഠിച്ചു. ഭാമയുടെ ലളിതമായ സ്നേഹം അഹങ്കാരത്തിന്റെയും അസൂയയുടെയും മേൽ വിജയിച്ചു. ഈ കഥയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് ഓർക്കാം, സ്നേഹം ശുദ്ധമായിരിക്കുമ്പോൾ അത് എല്ലായ്പ്പോഴും വലിയ ശക്തിയാണ്. നമുക്കെല്ലാവർക്കും അത്തരം ഭക്തി നമ്മുടെ ഹൃദയങ്ങളിൽ കണ്ടെത്താം.